ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയം അനിവാര്യമെന്ന് വയനാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനിരാജ. nilambur ഇൽ ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഈ 2 ദിവസമായി വയനാട്ടിലെ അസംബ്ലി, വയനാട് പാർലമെന്റ് മണ്ഡലത്തിനകത്തുള്ള എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഒരു ഓട്ടപ്രദക്ഷിണം, എല്ലായിടത്തും എത്തിയിട്ടില്ല, എല്ലാ പഞ്ചായത്തുകളിലും എത്തിയിട്ടില്ല, ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയുണ്ടായി. അപ്പോൾ ഈ കാണുന്ന മനുഷ്യർ മുഴുവനും ഇത് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരോ അനുഭാവികളോ മാത്രമല്ല, പക്ഷേ ഈ സ്ഥാനാർത്ഥി വരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ വഴിയെ വേറെന്തെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ കാണുന്ന, നമ്മളെ കാണുന്ന ആ മനുഷ്യരുടെയൊക്കെ മുഖത്ത് ഒരുപാട് കാലം അനാഥമായി നിന്നിട്ട് ആരോ നമുക്കുണ്ട് എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ ആ ഒരു സന്തോഷം അവരുടെ മുഖത്ത് വിരിയുന്നതാണ് ഞാൻ കണ്ടത്. തീർച്ചയായിട്ടും എൻ്റെ താങ്കൾ സൂചിപ്പിച്ച പോലെ 10-45 വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഇടയിലുള്ള പ്രവർത്തനമാണ്. അത് പ്രത്യേകിച്ച് സ്ത്രീകളുടെയും ഒക്കെയായി, ദളിതരുടെയും ആദിവാസികളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ ഇടയിലുള്ള പ്രവർത്തനമാണ്. അപ്പോൾ ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, അവരുടെയൊക്കെ മുഖത്ത് വിരിയുന്ന ചിരി എന്ന് പറയുന്നത് അവർക്കിപ്പോൾ ആരോ ഉണ്ട് അവരോടൊപ്പം എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ആ ഒരു അവരുടെ മുഖത്ത് കണ്ട ചിരിയാണ് എൻ്റെ ധൈര്യം. അതായത് ഒരു തെരഞ്ഞെടുപ്പ്, അത് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നാലും ശരി, പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നാലും ശരി, ഈവൻ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നാൽ പോലും അവിടെയൊക്കെ തന്നെ ദേശീയ രാഷ്ട്രീയം മുതൽ സംസ്ഥാന രാഷ്ട്രീയം മുതൽ പഞ്ചായത്തിലുള്ള രാഷ്ട്രീയം വരെ ആ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടും. തെരഞ്ഞെടുപ്പാണ്. ഞാൻ വിശ്വസിക്കുന്നത് ജനാധിപത്യത്തിലാണ്. ആർക്കെങ്കിലും വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ സിറ്റിംഗ് MP-ക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതൊരു വെല്ലുവിളിയാണെന്ന് എനിക്ക് ജനാധിപത്യത്തിലെ വിശ്വാസം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളിലാണ് അധികാരമുള്ളത്. ആ ജനാധിപത്യത്തിലും ഈ മണ്ഡലത്തിലെ ജനങ്ങളിലുമാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്ക് ഭയമില്ല, മറ്റൊരു ആശങ്കയും എനിക്കില്ല.
നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ വരും തലമുറയിലെ മുഴുവൻ പേർക്കും പൗരത്വം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ആസൂത്രിത നീക്കമാണ് BJP നടത്തുന്നത്. ഈ സാഹചര്യം ഒഴിവാക്കാൻ പാർലമെന്റിൽ ഇടതുപക്ഷ പ്രാതിനിധ്യം കൂടുതലായി ഉറപ്പിക്കേണ്ടതുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. വയനാട്ടിലെ ജനങ്ങളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും ഇത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്.
അല്ല, സ്വീകാര്യത ഉണ്ടാകുക തന്നെ അത് തന്നെ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ഞങ്ങളുടെ രാഷ്ട്രീയത്തിനുള്ള രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. മനുഷ്യപക്ഷ രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിൻ്റെത്. അപ്പൊ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ്, അതിൻ്റെ പുറത്തേക്ക് പോയിട്ടുള്ള പ്രവർത്തനമല്ല. അപ്പൊ അങ്ങനെ ജനങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ അത് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനും രാഷ്ട്രീയ നിലപാടുകൾക്കുമുള്ള സ്വീകാര്യതയാണ്.
അതിനെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അത് ജനങ്ങളിലാണുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു ജനങ്ങൾ എൻ്റെ ഭാവിയിലുള്ള പ്രവർത്തനം, ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തക എന്ന നിലയിൽ ഇനിയും ഞാൻ അങ്ങോട്ടേക്ക് നടത്താനിരിക്കുന്ന പ്രവർത്തനം, ആ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും ഈ മണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് പിന്തുണ തരും. ആ പിന്തുണ എന്ന് പറയുന്ന വോട്ടിന്റെ രൂപത്തിലായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അല്ല, ഇതില് കരുത്തരെയാണ് കരുത്തരാന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴും ജനങ്ങളുടെ വിഷയം ഏറ്റെടുത്ത് അത് പരിഹരിക്കാൻ കരുത്തുള്ളവരെ തന്നെയാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിപ്പിക്കുക.
ഇക്കുറി കൂടുതൽ വ്യത്യസ്തമാണ്.
ഇക്കുറിയും അത് തന്നെയാണ് ഇത്തവണയും പിന്തുടർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് മത്സരിക്കാനും ജയിക്കാനും തന്നെയാണ്. അതുകൊണ്ട് 20 മണ്ഡലങ്ങളിലും ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള വലിയ ശുഭാപ്തി.
ആനിരാജയിൽ.
വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാണ് താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ മുൻഗണന നൽകുക. കഴിഞ്ഞ 45 വർഷമായി ജനകീയ വിഷയങ്ങളിൽ പരിഹാരം തേടിയും വർഗീയതയ്ക്കെതിരെ കടുത്ത പോരാട്ടം നടത്തിയുമാണ് മുന്നോട്ടു പോകുന്നത്. രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും നിലനിർത്താനുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിന് അതീവ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPI ഉൾപ്പെടെ കരുത്തരെയാണല്ലോ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നതെന്ന ചോദ്യത്തിന് എന്നും ഇടതുപക്ഷം ഈ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും അവർ പറഞ്ഞു. മണിപ്പൂരിൽ നടന്ന നരഹത്യക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മണിപ്പൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ തനിക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തവരാണ് BJP സർക്കാർ എന്നും അവർ പറഞ്ഞു. വയനാട്ടിൽ ഇക്കുറി ഇടതുപക്ഷ അനുകൂല സാഹചര്യമാണെന്നും വിജയം ഉറപ്പാണെന്നും ആനിരാജ പറഞ്ഞു.
അല്ല, സ്വീകാര്യത ഉണ്ടാകുക തന്നെ അത് തന്നെ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ഞങ്ങളുടെ രാഷ്ട്രീയത്തിനുള്ള രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. മനുഷ്യപക്ഷ രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിൻ്റെത്. അപ്പൊ അതിന്റെ അകത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ്, അതിന്റെ പുറത്തേക്ക് പോയിട്ടുള്ള പ്രവർത്തനമല്ല. അപ്പൊ അങ്ങനെ ജനങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ അത് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനും രാഷ്ട്രീയ നിലപാടുകൾക്കുമുള്ള സ്വീകാര്യതയാണ്. അതിനെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അത് ജനങ്ങളിലാണുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു ജനങ്ങൾ എൻ്റെ ഭാവിയിലുള്ള പ്രവർത്തനം, ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തക എന്ന നിലയിൽ ഇനിയും ഞാൻ അങ്ങോട്ടേക്ക് നടത്താനിരിക്കുന്ന പ്രവർത്തനം, ആ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും ഈ മണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് പിന്തുണ തരും. ആ പിന്തുണ എന്ന് പറയുന്ന വോട്ടിന്റെ രൂപത്തിലായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.